DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അഥവാ ABPMJAY എന്നത് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. 2018 സെപ്റ്റംബറിൽ ആരംഭിച്ച ഈ പദ്ധതിയിൽ നിലവിൽ 12 കോടിയിലധികം കുടുംബങ്ങളിലായി 55 കോടിയോളം പേർക്ക് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കുമായി ഒരു വർഷം 5 ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതിലൂടെ ലഭിക്കുന്നത്. ആയുഷ്മാൻ ഭാരതിൽ എംപാനൽ ചെയ്തിട്ടുള്ള സർക്കാർ ആശുപത്രികളിലും മൾട്ടി സ്പെഷ്യാലിറ്റികൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളിലും പദ്ധതിയുടെ ഭാഗമായ സൗജന്യ ചികിത്സ ലഭിച്ചു വരികയാണ്. കേരളത്തിലിത് നിലവിലുണ്ടായിരുന്ന കാരുണ്യ ഇൻഷുറൻസുമായി ചേർത്ത് ആയുഷ്മാൻ ഭാരത് കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയായാണ് നടത്തിപ്പോരുന്നത്. രാജ്യത്തെ സാധാരണക്കാരും മുൻഗണനാ റേഷൻ കാർഡുകളിൽ പെട്ടവരെയുമാണ് ഈ പദ്ധതിയിൽ ഇതുവരെ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ കാതലായ ഒരു മാറ്റം ഈ പദ്ധതിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ സെപ്റ്റംബർ 11-ന് 70 വയസ്സും കഴിഞ്ഞ എല്ലാവരെയും അവരുടെ വരുമാന പരിധിയോ റേഷൻ കാർഡ് വിഭാഗമോ ഒന്നും നോക്കാതെ തന്നെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ താമസിക്കുന്ന 70 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള പൗരന്മാർക്കെല്ലാം 5 ലക്ഷം രൂപ വരെ ആശുപത്രി ചിലവുകൾക്കായി ആനുകൂല്യം ലഭിക്കും. ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത്, ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പുള്ള പരിചരണം, മരുന്നുകൾ, diagnostics, non incentive, incentive care സേവനം, ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തതിനു ശേഷമുള്ള ചിലവുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. മുതിർന്ന പൗരന്മാർക്കുള്ള ഈ കവറേജിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഈ സ്കീം പ്രകാരം 5 ലക്ഷം രൂപ പരിധിയുള്ള കവറേജാണ് നൽകിയിരിക്കുന്നത്. ഈ ലിമിറ്റ് കുടുംബത്തെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. അതായത് കുടുംബത്തിൽ 2 മുതിർന്ന പൗരന്മാരുണ്ടെങ്കിൽ 5 ലക്ഷം രൂപയുടെ കവറേജ് ഇരുവരും ചേർന്ന് പങ്കിടണം. 70 വയസ്സിന് മുകളിലുള്ള ദമ്പതികളാണെങ്കിൽ ഈ കവറേജ് വ്യക്തിഗതമല്ലെന്നും തുക ഒരുമിച്ച് മാത്രമേ നേടാനാകൂ എന്നതും അവർക്കറിയാമെന്ന് ഉറപ്പുവരുത്തണം. കൂടാതെ കവറേജ് ലഭിക്കുന്നതിനായി എല്ലാ മുതിർന്ന പൗരന്മാരും ഇതിന് രജിസ്റ്റർ ചെയ്യുകയും ഒരു പ്രത്യേക കാർഡ് നേടുകയും വേണം. കുടുംബത്തിൽ മറ്റൊരു മുതിർന്ന പൗരനുണ്ടെങ്കിലാണ് ഇതിൽ പ്രധാനമായും പരിധി വരുന്നത്. എന്നാൽ നിലവിൽ സ്കീമുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് ഈ സ്കീമിന്റെ പരിധി ഷെയർ ചെയ്യേണ്ടി വരുമോ എന്നാണ് സംശയം. എന്നാൽ മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേകം 5 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കും. അതായത് ഈ കവറേജ് മറ്റംഗങ്ങളെ ബാധിക്കില്ല. ഇത് മുതിർന്ന പൗരന്മാർക്ക് മാത്രമുള്ള പരിരക്ഷയാണ്. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള നിരവധി മുതിർന്ന പൗരന്മാർക്ക് സ്വന്തമായി സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരം പോളിസികൾ വളരെ ചെലവേറിയതാണെങ്കിലും ഉയർന്ന പ്രീമിയം അടയ്ക്കുകയും അതുവഴി ഉയർന്ന മെഡിക്കൽ ചിലവുകളിൽ നിന്നുള്ള സംരക്ഷണത്തിനായി ചില കവറേജ് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ അത്തരം കവറേജ് ലഭിക്കുന്നവർക്കും ഈ ആയുഷ്മാൻ ഭാരത് കവറേജ് ആനുകൂല്യം ഉപയോഗിക്കുവാൻ സാധിക്കും. ഇതിനർത്ഥം ഈ പുതിയ അഡീഷണൽ കവറേജ് അവരുടെ നിലവിലുള്ള പോളിസികൾക്ക് മുകളിലുള്ള ഒരു അഡീഷണൽ പരിരക്ഷയായിരിക്കും. ആദ്യം നേടിയ പ്രൈവറ്റ് കവറേജ് ഇൻഷുറൻസ് തീർച്ചയായും തുടരേണ്ടത് അത്യാവശ്യമാണ്. ഈ അഡീഷണൽ ഇൻഷുറൻസ് അവർക്ക് ആശ്വാസമാവും. ആയുഷ്മാൻ ഭാരത് സ്കീമിന്റെ കവറേജിന് വലിയ പ്രീമിയം കോസ്റ്റ് വരുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നവർക്ക് ഏത് ആശുപത്രികളിൽ നിന്നും ചികിത്സ നേടാമെന്നതാണ് ആയുഷ്മാൻ ഭാരത് സ്കീമിന്റെ മറ്റൊരു പ്രത്യേകത. മറ്റ് ഇൻഷുറൻസ് സ്കീമുകൾ പ്രകാരം ഗവൺമെന്റ് ആശുപത്രികളിൽ നിന്ന് മാത്രമാണ് കവറേജ് ലഭിക്കുന്നത്. പക്ഷേ ആയുഷ്മാൻ ഭാരത് സ്കീമിന്റെ കാര്യത്തിൽ ഗവൺമെന്റ് ആശുപത്രികളിൽ മാത്രമല്ല, സ്വകാര്യ ആശുപത്രികളിലും ഈ സ്കീം പ്രകാരം ചികിത്സ ഉറപ്പാണ്. ഈ കാർഡും ഈ കവറേജും ഉപയോഗിച്ച് നിങ്ങളുടെ പ്രദേശത്ത് ഏതൊക്കെ ആശുപത്രികളാണ് ഈ സ്കീം കവർ ചെയ്യുന്നതെന്ന് പരിശോധിക്കുവാൻ കഴിയും. 5 ലക്ഷം രൂപ പരിധിക്കപ്പുറമുള്ള തുകകൾക്കും ആശുപത്രികളിലെ മറ്റ് ചികിത്സകൾക്കും സ്വകാര്യ പരിരക്ഷ ഉപയോഗത്തിൽ വരും. ഇനി ഈ പദ്ധതിയിലേക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യുമെന്ന് നോക്കാം. ആധാർ കാർഡ് ഉപയോഗിച്ചാണ് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. ആയുഷ്മാൻ ഭാരത് മൊബൈൽ ആപ്പ് വഴിയും National Health Authority beneficiary link വഴിയും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.